നമസ്കാരം. കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന മാധ്യമജാലകത്തിന്റെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവ് പോലെ ആദ്യമായി മാധ്യമ വിചാരം എന്ന പങ്ക്തിയാണ്. മാധ്യമ പ്രവർത്തകനും മാധ്യമ നിരീക്ഷകനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളാണ് മാധ്യമ വിചാരം അവതരിപ്പിക്കുന്നത്.
അടിയന്തരാവസ്ഥയുടെ സുവർണ ജൂബിലി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ജനാധിപത്യത്തെ ഇരുട്ടിൽ ആക്കിയ കരാളമായ ഒരു കാലയളവിനെ അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മയ്ക്ക് സുവർണ ജൂബിലി എന്ന് പറയാമോ? പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതൊരു സൗവർണ ശോഭയുള്ള കനകകാന്തിയുള്ള അനുഭവം ആയിരുന്നില്ല. ഏകാധിപതി എങ്ങനെ ഉണ്ടാകുന്നു, ഏകാധിപത്യം എങ്ങനെ സംഭവിക്കുന്നു, അതെങ്ങനെ വിജയിക്കുന്നു, എല്ലാവരും ഒരു ഏകാധിപതിയുടെ മുമ്പിൽ എങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നു, അങ്ങനെ ഒട്ടേറെ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ച കാലമായിരുന്നു അടിയന്തരാവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് രാത്രി, അല്ലെങ്കിൽ ആ ഇരുപത്തഞ്ച് അവസാനിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് ആണ് അന്നത്തെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശാനുസരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിളംബരത്തിൽ ഒപ്പുവെച്ചത്. പിന്നീട് ഇരുപത്തിയൊന്ന് മാസം അത് നീണ്ടുനിന്നു. ആ ഇരുപത്തിയൊന്ന് മാസം രാജ്യം തടങ്കൽ പാളയമായി മാറി. കോടതികൾ, സുപ്രീം കോടതി ഉൾപ്പെടെ നിസ്സഹായമായി. പത്രങ്ങൾ ഇല്ല, രാഷ്ട്രീയ പാർട്ടികളില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനവുമില്ല, രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കന്മാരും ജയിലിലാണ്. അന്ന് ജൂൺ ഇരുപത്തി ആറ് രാവിലെ ഇറങ്ങിയ പത്രങ്ങളിൽ ഈ വാർത്തയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാർത്ത അന്നില്ലായിരുന്നു. കാരണം ഡൽഹിയിൽ പത്രങ്ങൾ പുറത്തിറങ്ങിയതേയില്ല. കാരണം രാത്രിയിൽ അവർക്ക് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. The powerless press എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് അന്ന് നൽകിയ ഒരു തലക്കെട്ട്. രണ്ടർത്ഥമുണ്ട്. പവർലെസ് എന്ന് പറയുമ്പോൾ വൈദ്യുതിയില്ല എന്നർത്ഥമുണ്ട്. പത്രത്തിന്റെ ശക്തി അല്ലെങ്കിൽ ശക്തി നഷ്ടപ്പെട്ട, വീര്യം നഷ്ടപ്പെട്ട പത്രം എന്നും അർത്ഥമുണ്ട്. ഇരുപത്തിയേഴാം തീയതി ആണ് അന്നത്തെ രാവിലെ ഇറങ്ങിയ പത്രങ്ങളിലാണ് ഈ വാർത്ത വരുന്നത്.
അതോടൊപ്പം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനോടൊപ്പം സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. പോലീസിനെ ഉപയോഗിച്ചുള്ള കിരാതമായ വാഴ്ച, വ്യാപകമായ അറസ്റ്റുകൾ, മർദ്ദനം, ഇതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ സെൻസർഷിപ്പ് ഏർപ്പെടുത്തിക്കൊണ്ട് അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തെയും അതിനുള്ള അവസരങ്ങളെയും പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്നതിന് കൂടി ഭരണകൂടം പരിശ്രമിച്ചു. അത് ഒരു കാലം അങ്ങനെ. പക്ഷെ മനുഷ്യന് നൈസർഗികമായ സഹജമായ ഒരു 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 താല്പര്യമുണ്ടല്ലോ, കാര്യങ്ങൾ അറിയുന്നതിനും അറിഞ്ഞ കാര്യങ്ങൾ പറയുന്നതിനും ഉള്ള ഒരു താല്പര്യം. അതിൻ്റെ കൗതുകകരമായ ഇന്റർനെറ്റും ഒന്നുമില്ലാതിരുന്ന ആ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വളരെ ലളിതം എന്നിപ്പോൾ തോന്നിയേക്കാവുന്ന ചില കൗതുക കൗതുകങ്ങളൊക്കെ അന്ന് ജനങ്ങൾ കാണിച്ചിരുന്നു. അതിൽ ഒന്ന്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, ഇതാ ജനാധിപത്യം മരിച്ചിരിക്കുന്നു എന്ന് മറ്റുള്ളവരോട് വിളിച്ചു പറയണമെന്ന് ഒരു ചെറുപ്പക്കാരന് തോന്നി. അശോക് മഹാദേവൻ എന്നാണ് അയാളുടെ പേര്. ഇരുപത്തിയാറ് വയസ്സാണ്. അയാൾ റീഡേഴ്സ് ഡൈജസ്റ്റിൽ പ്രവർത്തിക്കുന്നയാളാണ്, എഡിറ്റോറിയൽ വിഭാഗത്തിൽ. അയാൾ ബോംബെ ടൈംസ് ഓഫ് ഇന്ത്യ ഓഫീസിലേക്ക് ചെന്ന ഒരു ക്ലാസിഫൈഡ് പരസ്യം ഇരുപത് രൂപ നൽകി ഇരുപത്തിരണ്ട് വാക്കുകൾ മാത്രമുള്ള ഒരു ക്ലാസിഫൈഡ് പരസ്യം. ആ പരസ്യത്തിൽ പറയുന്നത് എന്താണ്? അതൊരു ചരമ അറിയിപ്പാണ്. ചരമ അറിയിപ്പിൽ പേര് കൊടുത്തിരിക്കുന്നത് ഡി ഇ എം ഓക്രസി എന്നാണ്. കേട്ടൊരു ഗോവൻ പേര് പോലെ തോന്നുന്നു. സെൻസർക്കും ഒന്നും മനസ്സിലായില്ല. അത് പത്രത്തിൽ അച്ചടിച്ചു വന്നു. ആരാണ് ഈ ഡി ഇ എം ഓക്രസി? ചേർത്ത് വായിക്കുമ്പോൾ ഡെമോക്രസിയാവും. ആരാണ് ആരാണ് അത്? Beloved husband of T Ruth. വീണ്ടും ഒരു ഗോവൻ ഛായ കൊണ്ട് വന്നു. ടി റൂത്ത്, ട്രൂത്ത് ആണ്. അതാണ് പിന്നെയുമുണ്ട് loving father of L I Bertie. L I Bertie liberty. സെൻസറുടെ കണ്ണുവെട്ടിച്ച് ഇത്തരത്തിൽ ഫലപ്രദമായ രീതിയിൽ ഇതാ ജനാധിപത്യം മരിച്ചിരിക്കുന്നു, നമ്മുടെ ജനാധിപത്യം സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ആരോടെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിന് ആഗ്രഹിക്കാത്തവർ അന്നുണ്ടായിരുന്നില്ല. അത് അതായിരുന്നു അന്ന്. അടിയന്തരാവസ്ഥ കാലത്ത് പത്രങ്ങൾക്ക് മേൽ സെൻസർഷിപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ആർക്കും എഴുതാൻ കഴിയാത്ത അവസ്ഥ. ഈ ഇരുപത്തി ഏഴാം തീയതി ഇറങ്ങിയ പത്രങ്ങളിൽ വാസ്തവത്തിൽ എഡിറ്റോറിയലിന് വിഷയമാകേണ്ടത് എന്തായിരുന്നു? അടിയന്തരാവസ്ഥയാണ്. പക്ഷേ അത് എഴുതാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പല പത്രാധിപന്മാരും എഡിറ്റോറിയൽ എഴുതാതെ ആ സ്പേസ് വെറുതെ വിട്ടു. Blank editorial. Indian എക്സ്പ്രസും ഹിന്ദുസ്ഥാൻ ടൈംസും മലയാളത്തിൽ ദേശാഭിമാനിയും ദീപികയും കേരള ടൈംസും തൃശ്ശൂരിലെ എക്സ്പ്രസും പക്ഷെ സെൻസർ അതും വിലക്കി. ബ്ലാങ്ക് ഏർപ്പാട് വേണ്ട, എല്ലാ എല്ലാ സ്പേസും ഫില്ല് ചെയ്തിരിക്കണം. അപ്പോൾ ചില പത്രാ പത്രാധിപന്മാർ ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന പ്രസിദ്ധമായ പുസ്തകത്തിൽ നിന്നുള്ള കത്തുകൾ എടുത്ത് ആ സ്പേസിൽ കൊടുത്തു. അതും സെൻസർ വിലക്കി. ആ കത്തെഴുതിയ അച്ഛൻ ജവഹർലാൽ നെഹ്റുവാണെന്നും അത് കിട്ടിയ മകൾ ഇന്ദിരാഗാന്ധിയാണെന്നും ഒക്കെ വിശദീകരണമെന്നും സെൻസർക്ക് ബോധ്യമായില്ല. ടാഗോറിന്റെ സ്വാ പ്രസിദ്ധമായ സ്വാതന്ത്ര്യ ഗീതം അതുപോലും പ്രസിദ്ധപ്പെടുത്താൻ അനുവദിച്ചില്ല. കാരണം നിങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ മഹിമയെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട സ്വാതന്ത്ര്യത്തെ അത് ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിന് തുല്യമാണ്. അതായിരുന്നു സെൻസറുടെ വ്യാഖ്യാനം. അത് ശരിയുമായിരുന്നു. അന്ന് അങ്ങനെ പരസ്യമായി ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ രഹസ്യമായി ആശയവിനിമയം നടത്തുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അണ്ടർഗ്രൗണ്ട് പത്രങ്ങൾ, പത്രമെന്ന് പറയാൻ കഴിയില്ല, നോട്ടീസ് എന്ന് പറയാൻ കഴിയും, എന്നാലും അണ്ടർഗ്രൗണ്ടിൽ അത് ഇറങ്ങിക്കൊണ്ടിരുന്നു. പ്രസ് ഒന്നും പ്രിന്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന കല്ലച്ചിൽ ആയിരുന്നു ആ ലഘുലേഖകൾ അല്ലെങ്കിൽ നോട്ടീസുകൾ അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പരമരഹസ്യമായി അത് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം അന്നുണ്ടായി. നമുക്ക് പറയാനുള്ളത് പറഞ്ഞേ മതിയാകൂ എന്ന അവസ്ഥ വരുന്നു. അതിന് പല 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 ഭാവങ്ങൾ, പല രൂപങ്ങളൊക്കെ നമ്മൾ ഉപായങ്ങളൊക്കെ കണ്ടെത്തി. ഇപ്പോൾ ചോ രാമസ്വാമി അദ്ദേഹത്തിന്റെ തുഗ്ലക് എന്ന മാസിക, ആ മാസികയിൽ ചോദ്യോത്തര പങ്ക്തിയുണ്ട്. അതിലൊരു ചോദ്യം, ആരാണ് ഇന്ദിരാഗാന്ധി എന്നാണ്. അത് അദ്ദേഹം എഴുതിയ ഉത്തരം, മോട്ടിലാൽ നെഹ്റുവിന്റെ പൗത്രി, ജവഹർലാൽ നെഹ്റുവിന്റെ പുത്രി, സഞ്ജയ് ഗാന്ധിയുടെ അമ്മ. എന്താ ഈ ഉത്തരത്തിന് കുഴപ്പമുള്ളത്? എല്ലാം വസ്തുതാപരമായി ശരിയാണ്. പക്ഷെ സെൻസർ അനുവദിച്ചില്ല. സെൻസർ അതിനൊരു ഒരു കൗശ കൗശലം, കള്ളക്കളി കണ്ടെത്തി ആ ഉത്തരം പ്രസിദ്ധപ്പെടുത്താൻ കഴിയില്ല എന്ന നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. കുൽദീപ് നയ്യാർ കുൽദീപ് നയ്യാർ പാകിസ്ഥാനെ കുറിച്ചൊരു ലേഖനം എഴുതി. നോ മിസ്റ്റർ ഭൂട്ടോ എന്നാണ് തന്റെ തലക്കെട്ട്. പാകിസ്ഥാനിലെ കാര്യമാണ്. പക്ഷേ ഭുട്ടോ എന്ന പേര് ഇന്ദിരാഗാന്ധി എന്ന് മാറ്റി വായിക്കുക, പാകിസ്ഥാൻ എന്ന പേര് ഇന്ത്യ എന്ന് മാറ്റി വായിക്കുക, അപ്പോൾ എല്ലാം ശരിയാകും. വായനക്കാർക്ക് അത് മനസ്സിലാകുന്നു. കാരണം ഇത്തരം കൗശലങ്ങൾ മുഴുവൻ വായനക്കാർ അത് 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 ഒരു രഹസ്യ കോഡുകൾ നിർദ്ധാരണം ചെയ്യുന്നതിനുള്ള നൈസർഗികമായ പ്രാപ്തി അത്തരം ഘട്ടങ്ങളിൽ വായനക്കാർക്ക് ജനങ്ങൾക്ക് ഉണ്ടാകും. മറ്റൊരു വലിയ കൗശലമായിരുന്നല്ലോ അന്ന് അറസ്റ്റ് ചെയ്തവരുടെ പേരുകൾ പറയാൻ പാടില്ല എന്നാണ്. പത്രങ്ങൾക്ക് അത് അച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു.
അവിടെയാണ് ഒരാൾ, ആരാണെന്ന് ഇപ്പോഴും എനിക്ക് അറി- അറിയാൻ കഴിഞ്ഞിട്ടില്ല. അന്നൊരു ജനപ്രിയ പരിപാടിയായിരുന്നു കൊളംബോ സിലോണിലെ സിലോൺ റേഡിയോയിലെ നിങ്ങൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ എന്നുള്ളത്. അതിന് പ്രത്യേകത, ആ ചലച്ചിത്ര ഗാനം ആവശ്യപ്പെടുന്നവരുടെ പേര് ഒരു നീണ്ട ലിസ്റ്റായിരിക്കും. അത് പറഞ്ഞതിന് ശേഷമാണ് ആ പാട്ട് വയ്ക്കുന്നത്. അന്നവിടെ മലയാ മലയാളിയായ ഒരു സ്ത്രീയായിരുന്ന അവതാരക സരോജിനി, സരോജിനി ശിവലിംഗം എന്നായിരുന്നു പേര്. അവർ ഈ പേരുകൾ ഇങ്ങനെ കഥയെ എന്താണ് ഇതിന് പിന്നിലുള്ള പൊരുൾ എന്നറിയാതെ ആ പേരുകൾ മുഴുവൻ ഒരു വലിയ പട്ടികയാക്കി വായിച്ചതിന് ശേഷം പാട്ട് വയ്ക്കുന്നു. അപ്പൊ എന്താണ് ഈ പട്ടികയിൽ വരുന്നത്? അറിയപ്പെടുന്ന നേതാക്കന്മാരുടെ പേരുകൾ, അതിനു മുൻപ് അവർ ഏത് ജയിലിലാണോ ആ ജയിലിന്റെ സ്ഥലത്തിന്റെ പേര്. ഇത് കണ്ണൂരിൽ നിന്ന് പിണറായി വിജയൻ, അങ്ങനെയൊക്കെയുള്ളതാണ് പേരുകൾ പോകുന്നത്. അപ്പൊ കേൾക്കുന്നവർക്ക് മനസ്സിലാകും നമ്മുടെ ഈ നേതാക്കന്മാർ ഇന്ന കണ്ണൂര് അല്ലെങ്കിൽ പൂജപ്പുരയിൽ അല്ലെങ്കിൽ വെയ്യൂര് ഏത് ജയിലിലാണുള്ളത്. ഇത് ഒരു ഒരു ഇതൊരു ഒരു പ്രശ്നമാണ്. അടിച്ചമർത്തപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. ആ അടിച്ചമർത്തലിനെ അവസാനിപ്പിച്ചുകൊണ്ട് സ്വതന്ത്രമായി സംസാരിക്കുന്നതിന്, അഭിപ്രായം പറയുന്നതിന് അതിനുവേണ്ടിയുള്ള ദാഹമാണ് എക്കാലത്ത് മനുഷ്യനുള്ളത്. മാധ്യമ ചരിത്രം എന്ന് പറഞ്ഞാൽ ആ ദാഹത്തിന്റെ അതിന്റെ വികാസം, അത്ഭുതകരമായ രീതിയിലുള്ള വികാസം, അതാണ് മാധ്യമ ചരിത്രം എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ അതെങ്ങനെയിരിക്കും? കാരണം നഷ്ടപ്പെടുമ്പോഴാണ് സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം നമ്മൾ അറിയുന്നത്. എല്ലാറ്റിന്റെയും മൂല്യം നമ്മൾ അറിയുന്നത് കയ്യിലുള്ളപ്പോഴല്ല, നഷ്ടപ്പെടുമ്പോഴാണ്. അത് അനുഭവിക്കുന്നതിന്, ആ അനുഭവ പാഠത്തിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തിന് പുതു ചൈതന്യം നൽകുന്നതിന് ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞതിന്റെ ഓർമ്മ പുതുക്കുന്ന സന്ദർഭമാണ് ഇത്.
ഇനി മുതിർന്ന മാധ്യമ പ്രവർത്തകർ അവരുടെ അനുഭവം പങ്കിടുന്ന my story. ദീർഘകാലം മലയാള മനോരമയിൽ മാധ്യമപ്രവർത്തകനായിരുന്ന വി കെ സോമൻ പിന്നീട് ജർമ്മനി ആസ്ഥാനമായി തുടങ്ങിയ ഹെറിറ്റേജ് ട്രാവൽ ടൂറിസം കമ്പനിക്ക് വേണ്ടി കാട്ടുരാജാവ് വീരപ്പനെ ഇന്റർവ്യൂ ചെയ്യാൻ പോയ അനുഭവം ഇത്തവണ മാധ്യമജാലകത്തോട് പങ്കുവയ്ക്കുന്നു.
അപ്പൊ വീരപ്പന്റെ ഒരു ഏജന്റ് ഉണ്ട്, അവിടുത്തെ ഒരു ലോക്കൽ പത്രക്കാരനാണ്. അവരെ നമ്മൾ കയ്യിലെടുത്തു, അവരെ സേലത്തേക്ക് വരുത്തി. അവിടുത്തെ ഒരു ഒരു മാ മാവ് ഏതോ മരം, ഒരു വലിയൊരു മരം, ഊക്കൻ മരം, അതിൻ്റെ ഒരു ബാറാണ്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ടൈംസ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു മിനിറ്റിന് ഒരു ലക്ഷം രൂപ വീരപ്പൻ ചോദിച്ചിട്ടുണ്ട് ഷൂട്ട് ചെയ്യാൻ. എനിക്ക് കുറച്ച് മതി, കൂടിയാന്ന് ഒരു പതിനഞ്ച് മിനിറ്റ്. അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാക്കാൽ കരാർ ഒപ്പിച്ചു. ഇത് കഴിഞ്ഞിട്ടാണ് എൻ്റെ കുറു ജർമ്മനിയിൽ നിന്ന് വരുന്നത്.
അപ്പോൾ ഈ വണ്ടികളുടെ വരവും പോക്കൊക്കെ രഹസ്യമാണ്. നമ്മൾ പല ഭാഗത്തുനിന്ന് പല പാച്ച് പാച്ച് ഷൂട്ടാണ് ചെയ്തത്. മൂന്ന് ക്യാമറമാരുണ്ട്. അങ്ങനെ മദ്രാസിൽ നിന്ന് ബാംഗ്ലൂർ വന്നു. പിന്നെ ഇവൻ്റെ സ്ഥലങ്ങൾ മേട്ടൂർ ആ ഏരിയ ആയിരുന്നു. പിന്നെ വീരപ്പൻ്റെ ജനിച്ച സ്ഥലം, അവിടെ ആ ഗ്രാമത്തിലുള്ള കക്ഷികളെ ഇന്റർവ്യൂ ചെയ്തു. മേട്ടൂര് എന്ന് വേണം കാട്ടിക്കയറാൻ. അപ്പോൾ ഒരു ഭാഗത്ത് ഈ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, എൻ്റെ അപ്പുറത്ത് ആണ് ഇവൻ്റെ സ്ഥലം. ഈ കഥാപാത്രം ഒരിക്കലും ഒന്നിൽ കൂടുതൽ ദിവസം ഒരു സ്ഥലത്ത് നിൽക്കില്ല, കീപ്സ് ഓൺ മൂവിങ്. അതൊക്കെ ഇവരിൽ നിന്ന് കിട്ടിയ വിവരമാണ്. ഇവർക്ക് ഈ സപ്ലൈ പോകുന്ന ആൾക്കാരുണ്ട് ഭക്ഷണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ അവിടുത്തെ ലോക്കൽ കക്ഷികളാണ്. ഒരുത്തൻ ഒരു സഞ്ചിയിലോ ചെറിയൊരു ചാക്കിലോ ചാക്കും കെട്ടോ ഇട്ട് കുറച്ച് ദൂരം പോവും, അതവിടെ വയ്ക്കും, അവൻ മടങ്ങും, വേറെ അടുത്ത് വന്ന് എടുക്കും. ഇവർ തമ്മിൽ തമ്മിൽ ഒരു അറിഞ്ഞൂടാ ആരാന്നുള്ളത്. അങ്ങനെയാണ് എൻ്റെ ട്രാൻസ്പോർട്ടേഷൻ. അപ്പം അതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ വഴിക്കൂടെ വരുമ്പോൾ ഇത്രയും നടക്കുമ്പോൾ ഒരു കല്ല് വീഴും, ഒരു കല്ല് വന്ന് വീഴും, അവിടെ നിൽക്കുക. കുറച്ച് കഴിയുമ്പോൾ വേറൊരു കല്ല് വരും, അത് വേറെ ആ കല്ലിൻ്റെ ഡയറക്ഷൻ നോക്കി നടക്കുക, അടുത്ത കല്ല് വരുന്നവരെ. അപ്പൊ നമ്മളതിൽ വേറെ ഒന്നുമില്ലാതെ, മാപ്പുമില്ല ഗീപ്പുമില്ല ഒന്നുമില്ല, ജീവൻ പണയം വെച്ചുള്ള പോക്കാണ്. കൂടെ മൂന്ന് സായിപ്പന്മാർ, അവർക്കാണെങ്കിൽ വലിയ ത്രില്ലടിച്ചിട്ട് നിൽക്കുകയാണ്. സായിപ്പിന് എൻ്റെ ഗൗരവം അറിയാം, പക്ഷെ അവൻ പ്രൊഫഷനോടുള്ള അവൻ്റെ ഇന്റഗ്രിറ്റി കാരണേ കാണുന്നൊക്കെ ത്രില്ലാണ്. ഞാൻ കാണുന്നൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോ ഇങ്ങനെ പോയി പോയി ഏതാണ്ടൊരു മാളന്ന് ക്ഷീണിച്ച് ഒരു കല്ല് വീണു. പിന്നെ അടുത്ത കല്ല് വീഴുമ്പോഴാണ് മൂവി ആവുന്നുള്ളത്. പിന്നെ കല്ല് വന്നില്ല. അന്ന് അവിടെ ഇരുന്നു, ഒരു പാറേൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങി. നേരെ നമ്മളെത്തപ്പോൾ അടുത്ത കല്ല് വീണു. ഒരു ദിവസം കഴിഞ്ഞില്ല. അങ്ങനെ നടന്ന് പിന്നെ ചെന്ന് ഇവൻ്റെ അടുത്തെത്തി. അപ്പൊ ഇവനൊരു പാറപ്പുറത്തിരിക്കുകയാണ്. തൊട്ടടുത്ത് മൂന്നാല് പേരുണ്ട്. ഇവൻ്റെ അനിയനുണ്ട് അർജുൻ. ഇവൻ ഭയങ്കര റെസ്റ്റ്ലെസ് ആണ്. തൈ കയ്യിൽ തോക്കുന്നുണ്ട്, പക്ഷെ എപ്പോഴും ഈ റഡാറ് മാതിരിയാണ് ഇവന്റെ ഇൻസെക്യൂരിറ്റിയാണ് അതിങ്ങനെ നോക്കിയിട്ട്. ഇപ്പൊ നമ്മളാരെങ്കിലും കൂടെ കൊണ്ടുവന്ന് കൊല്ലാൻ വേണ്ടി വന്നാണ് ഒരാളും വിശ്വസിക്കില്ല ഈ കക്ഷി. ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇവന്റെ വർത്താനം പറയുമ്പോഴും ആ മാസാർ എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ മുഖത്തേക്കല്ല നോട്ടം, ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് അപ്പൊ തുടങ്ങാമെന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ക്യാമറ റോൾ ചെയ്യാൻ തുടങ്ങി. അവനെങ്ങനെ ഇതിലേക്ക് വന്ന കാര്യങ്ങളൊക്കെയാണ് അവൻ്റെ ഈ ഈ നാട്ടുകാരെ, ഇവൻ വേറൊരു കമ്മ്യൂണിറ്റി പെട്ടതാണ്. അവരൊക്കെ ഈ എല്ലായിടത്തെയും ഡൗൺ ട്രോഡൻ അധസ്ഥിതരോടുള്ള ഇതിൻ്റെ ഇപ്പോൾ ഫൂലൻ ദേവി വന്ന വഴി അങ്ങനെ ഓക്കെ അടിച്ചമർത്തലിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു റിവോൾട്ടിന്റെ ഭാഗമാണ് ഇവനൊക്കെ ആയത്. അങ്ങനെയാണ് ഇവനെ നാട്ടുകാർക്ക് ഇവനെ റോബിൻ ഹുഡിന്റെ മട്ടിൽ അവർ കാണുന്നത്. ഈ ഇവന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പറഞ്ഞു. പിന്നെ അവന്റെ ഭാര്യ, ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത് അവൻ്റെ ഭാര്യ കാട്ടിലുണ്ട്. പക്ഷെ എന്നെ കാണിച്ചു തന്നിട്ടില്ല. പക്ഷെ she was carrying, ഗർഭിണിയായിരുന്നു. അപ്പൊ ഈ പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും എൻ്റെ അനിയൻ പറഞ്ഞു, സാർ ആ പോകും എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ഇവരുടെ അടുത്ത് ഇങ്ങനെ തിരിഞ്ഞു നിർത്താന്ന് പറഞ്ഞു. നേരത്തെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ക്യാമറ റോൾ ചെയ്യും, ഓട്ടോമാറ്റിക്കാണ് അത്. ഈ മൂവ്മെന്റ് അനുസരിച്ച് ഈ ഓഡിയോ ശബ്ദമനുസരിച്ച് ലെൻസ് റിവോൾവ് ചെയ്യും. ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് അവരപ്പുറത്ത് ചെന്നിരുന്നു, അവരവിടെ ഇരുന്നു വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുക. പതിനഞ്ച് മിനിറ്റ് എന്നുള്ള ഞാൻ സംസാരിച്ച് സംസാരിച്ച് അർജുൻ്റെ അടുത്ത് സംസാരിച്ചു, മറ്റേതൊക്കെ പറഞ്ഞ് ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ റോൾ ചെയ്തു. അപ്പൊ എനിക്ക് പതിനഞ്ച് മിനിറ്റിന്റെ അഗ്രിമെന്റിൽ ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ ഫൂട്ടേജ് ഉണ്ടാക്കി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയൊരു വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ, ഇവൻ പലരും ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ആനക്കൊമ്പ് വ്യാപാരിയാണെന്നും പറഞ്ഞിട്ട് ആനക്കൊമ്പ് വാങ്ങിക്കാൻ വരുന്നതാണെന്ന് പറഞ്ഞിട്ടൊരു ഒരു പോലീസ് ഓഫീസർ വന്ന് ഇവനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവൻ ഇന്ന വഴി കൂടെ വരാൻ പറഞ്ഞു. ഇവൻ എപ്പോഴും ഒരു ഹൈറ്റുള്ള സ്ഥലത്തിരിക്കുള്ളൂ, അവിടെ ഇരുന്നത് വിസിബിൾ ആവണം, ഒറ്റയ്ക്ക് വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഗ്ലാസിന്റെ ചില്ല് കയറ്റിയിടരുതെന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടീഷൻ ഉണ്ട്. ശരി എന്ന് പറഞ്ഞാൽ അവൻ വണ്ടി ഓടിച്ചിട്ട് വരികയാണ്. ഇയാൾക്കറിയാം ഈ പോലീസ് ഓഫീസർ എന്നുള്ളത്. ആ കേർവ് തിരിഞ്ഞ വഴിക്ക് അവൻ ഷൂട്ട് ചെയ്തു. വീരപ്പൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ബുള്ളറ്റ് ഒരാൾ വേസ്റ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. കാടാണ്, അത് കിട്ടില്ല പോയാൽ. അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന് ഫലം കാണണം. ട്രിഗർ ചെയ്താൽ ഒരുത്തൻ ചത്തിരിക്കണമെന്ന്. അങ്ങനെ വീരപ്പൻ തന്നെ ഷൂട്ട് ചെയ്തിട്ട് ഇയാളെ കൊന്നത്. അപ്പൊ ഇവനെ പിടിക്കാൻ പോയ, ഇവനെ ഫോളോ ചെയ്യാൻ പോയ കക്ഷിയിലത്തെ എൻ്റെ അടുത്തൊരു ഡി ഐ ജി പറഞ്ഞത്, ഇവൻ എവിടെ ചെന്ന് ഇവനെ അവസാനം ഇവനെ എവിടെ നിന്നൊക്കെ ഷൂട്ട് ചെയ്ത് ഇവന്റെ റൂട്ട് അറിയാൻ വേണ്ടി പോയപ്പോ രണ്ട് സംഗതികളാണ് അവർ തിരിച്ചറിഞ്ഞത്. ഒന്ന്, ഈ കുരങ്ങന്മാര് ചില സ്ഥലത്ത് ചത്ത് കിടക്കുന്നുണ്ടാവും, പക്ഷെ അവരൊക്കെ കഴുത്ത് മുറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവൻ സസ്യബുക്കാണ്, പുകവലിക്കില്ല, മദ്യപിക്കില്ല, സസ്യബുക്കാണ്. പക്ഷെ ഇവൻ കുരങ്ങന്റെ ചോര കുടിക്കും. അതാണ് അത്ര ഇവൻ്റെ ഒരു ശക്തി. ഒരു അന്ധവിശ്വാസം എന്തായിരിക്കും, ചിലർ കോഴി കഴുത്തൊക്കെ വെട്ടി ഒരു കാലത്ത് കഴിച്ചിരുന്നില്ലേ ശക്തിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ കുടിച്ചിട്ട് അതിനെ ഉപേക്ഷിച്ച ഇത് നോക്കിയിട്ടാണ് അവർ പലരും ട്രാക്ക് ചെയ്തത് വീരപ്പനെ വഴിക്ക് പോയിട്ടുണ്ടെന്ന്.
പിന്നെ ഇവരിരുന്ന് ഫയർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കും. ഇരുന്നിടത്തൊക്കെ ഒരു ചുമന്ന പട്ടിൻ്റെ ഒരു പീസ് കാണും. പിന്നെ ചില സ്ഥലത്ത് എടുക്കാതെ പോയിട്ടുണ്ട്. അത് എടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് മിസ്ഫയർ ആണെന്ന് ആണ് പിന്നീട് മനസ്സിലായിട്ടുള്ളവർ പറഞ്ഞു. അപ്പൊ പട്ട് വിരിച്ചിട്ട് ഇരുന്നിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് അവൻ ഷൂട്ട് ചെയ്യുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വീരപ്പൻ സമ്മതിച്ച നമുക്ക് കിട്ടിയ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സാധനങ്ങൾ. ഇതിനെക്കുറിച്ച് അവരോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്നപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഈ പെരിങ്ങോട്ടുകരയ്ക്കുള്ള ചാത്തനില്ലേ, ഇവൻ ചാത്തന്റെ ഉപാസകനാണ്. അപ്പൊ ഇവൻ ഇരിക്കുന്ന ഈ പട്ടിന്റെ ഇടയിൽ ചാത്തന്റെ ചെറിയ വിഗ്രഹം വെച്ചിട്ട് അതിന്റെ മുകളിലാണ് കയറി ഇരുന്നിട്ട് ഷൂട്ട് ചെയ്യുന്നത്, ഉന്നം പിഴയ്ക്കാണ്ടിരിക്കുക. ഈ ചാത്തൻ അവിടെയുള്ളവർക്ക് അറിഞ്ഞറിഞ്ഞത്. എനിക്കിത് കണ്ടോടിക്കാൻ മനസ്സിലായി ചാത്തനാണ്. അപ്പൊ ഇവന്റെ നാട്ടിലൊരു ചെറിയൊരു അമ്പലം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു രൂപക്കൂടി സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ പ്രതിഷ്ഠ ചാത്തനാണ്. ഇവൻ ചാത്തന്റെ ഉപാസകനാണ്. അതൊക്കെ ഇതിൻ്റെ അകത്ത് കിട്ടിയ എന്താ പറയാ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സാധനങ്ങളാണ്.
ഇറാനും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വാർ ഫോട്ടോഗ്രാഫർമാരുടെ ക്യാമറകൾക്ക് വിശ്രമമില്ല. പോയ വാരത്തെ പ്രധാന വാർത്താ ചിത്രങ്ങളെക്കുറിച്ച് senior photo journalist B Chandrakumar സംസാരിക്കുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
പോയ വർഷം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ മനുഷ്യക്കുരുതിയുടെ ദൃശ്യങ്ങളായിരുന്നു മാധ്യമങ്ങൾ നിറയെ. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പോരിന്റെ ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കും കനത്ത നാശം സംഭവിച്ചിട്ടുണ്ടെന്ന് വാർത്താ ചിത്രങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇറാന്റെ ദേശീയ ചാനലായ I R I B ന്യൂസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ സാറ ഇമാമി എന്ന മാധ്യമപ്രവർത്തക തത്സമയ വാർത്ത വായിച്ചുകൊണ്ടിരിക്കെ ഇസ്രായേൽ വർഷിച്ച മിസൈലുകൾ വീണ് സ്റ്റുഡിയോ തകർന്നു.
غبارآلود استودیو.
പുകച്ചുരുളുകൾക്കിടയിലൂടെ ജീവനും കൊണ്ടോടുന്ന വാർത്താ അവതാരകയുടെ ദൃശ്യം ഞെട്ടലോടെയാണ് ലോകം കണ്ടത്. പക്ഷേ അഞ്ച് മിനിറ്റിനുള്ളിൽ അവർ വീണ്ടും ടി വിയിൽ പ്രത്യക്ഷപ്പെട്ടു. ആ അപകടസന്ധിയിലും തളരാതെ ഓടിപ്പോയി അവർ മറ്റൊരു സ്റ്റുഡിയോയിൽ നിന്ന് വാർത്ത അവതരിപ്പിച്ചത് വാർ ജേർണലിസത്തിന്റെ സാഹസികതയും ആവേശവും ജ്വലിപ്പിക്കുന്ന കാഴ്ചയായി. മാധ്യമങ്ങളെ നിശബ്ദമാക്കാനുള്ള ഹീനമായ യുദ്ധതന്ത്രത്തിനെതിരെയുള്ള വീരോചിതമായ ചെറുത്തുനിൽപ്പായി അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. അനധികൃത കുടിയേറ്റം ഒഴിപ്പിക്കാനുള്ള ട്രംപിന്റെ നടപടിക്കെതിരെ അമേരിക്കയിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്.
After hours of standing off, this situation has now rapidly deteriorated. The L A P D moving in on horseback, firing rubber bullets at protesters, moving them on through the heart of L A.
ആ വാർത്ത കവർ ചെയ്യാനെത്തിയ ഓസ്ട്രേലിയൻ ജേർണലിസ്റ്റിന്റെ കാലിൽ അമേരിക്കൻ പോലീസിന്റെ റബ്ബർ ബുള്ളറ്റ് കൊണ്ട് വെടിയേൽക്കുന്ന രംഗം പോയ വാരം മാധ്യമങ്ങളിൽ കണ്ടു. പ്രതിഷേധക്കാർ അഗ്നിക്കിരയാക്കിയ വാഹനങ്ങൾ ആളിക്കത്തുന്ന ചില ദൃശ്യങ്ങൾ ലോക പ്രശസ്ത ഫോട്ടോഗ്രാഫർ നിക്കൂട്ടിന്റെ ഫേസ്ബുക്ക് പേജിലും കണ്ടു. സംഭവ സ്ഥലത്ത് ക്യാമറയുമായി നിൽക്കുന്ന സ്വന്തം ഫോട്ടോയും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. എഴുപത്തിനാലാം വയസ്സിലും ജേർണലിസം രംഗത്ത് സജീവമായ നിക്കൂട്ട് ഏവർക്കും ഒരു പ്രചോദനമാണ്. കേരളത്തിലെ വനാതിർത്തിയിൽ നിന്നൊരു കൗതുക കാഴ്ച മിക്ക പത്രങ്ങളിലും കണ്ടു. ഇടുക്കിയിലെ ഏലക്കാട്ടിലെ കുഴിയിൽ അകപ്പെട്ടുപോയ കടുവയുടെയും നായയുടെയും ചിത്രം. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇരയും വേട്ടക്കാരനും ഒരുമയോടെ കഴിയുന്ന ആ ഫോട്ടോയ്ക്ക് കുഴിയിൽ വീണ കിളികളാണ് നാം എന്നാണ് മനോരമ അടിക്കുറിപ്പ് നൽകിയത്. രാവിലെ പത്രമെടുക്കാനായി വാതിൽ തുറന്നു നോക്കുമ്പോൾ മുറ്റത്തുകൂടി കാട്ടാനക്കൂട്ടം വരിവരിയായി നടന്നു പോകുന്ന കാഴ്ച കണ്ടാൽ എങ്ങനെയിരിക്കും? ദാ ഇങ്ങനെയിരിക്കും. എറണാകുളം മലയാറ്റൂർ ഇല്ലിത്തോട് ഗ്രാമത്തിലാണ് സംഭവം. നാല് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളുമാണ് ജനവാസ മേഖലയിലൂടെ ഒരു കൂസലുമില്ലാതെ നടന്നു പോകുന്നത്. സി സി ടി വിയിലാണ് ദൃശ്യം പതിഞ്ഞത്. മാതൃഭൂമി പത്രത്തിൽ വന്ന ഫോട്ടോയുടെ ചുവട്ടിൽ ആ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യം സ്കാൻ ചെയ്ത് കാണാൻ ക്യു ആർ കോഡും കൊടുത്തിട്ടുണ്ട്. ഷോപ്പിംഗ് മാളിൽ കയറി ഷോപ്പിംഗ് നടത്തുന്ന കാട്ടാനയെ കണ്ടാൽ ആർക്കാണ് കൗതുകം തോന്നാത്തത്? തായ്ലൻഡിലാണ് സംഭവം. കടയിലുണ്ടായിരുന്ന മധുര പലഹാരങ്ങൾ എടുത്ത് കഴിച്ച ശേഷം കാട്ടാന ആരെയും ഉപദ്രവിക്കാതെ ഇറങ്ങിപ്പോയത്രേ. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ്സാണ് ആ ചിത്രം പങ്കുവച്ചത്.
പലതരം വാർത്തകൾ ശുഷ്കാന്തിയോടെ വായനക്കാരിലേക്ക് എത്തിക്കാൻ പത്രങ്ങൾ ശ്രമിക്കാറുണ്ട്. ഈ ശ്രമത്തിനിടയിൽ ഭാഷയുടെ അടിസ്ഥാന തത്വങ്ങൾ പോലും തെറ്റിക്കുന്ന പ്രവണത നിരാശ ഉളവാക്കുന്നു. വാക്കിലെ ശരിയിൽ എസ് ടി പ്രിൻസ് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്.
യുദ്ധസാധ്യത തെളിഞ്ഞു വന്നപ്പോൾ ഒരു പത്രം എഴുതിയത് യുദ്ധമേഘം എന്നായിരുന്നു. പുകഞ്ഞ യുദ്ധഭീതി എന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് ഇറാൻ ഒരു തിരിച്ചടി നൽകിയപ്പോൾ ഒരു പത്രം യുദ്ധ തീമഴ എന്നാണ് എഴുതിയത്. ചില പത്രങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തോട് കൂറ് കാണിക്കും പോലെ തോന്നും. ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന സമയത്ത് ഒരു പത്രം എഴുതിയത് ഇസ്രായേൽ വിറച്ചു എന്നാണ്. തീ തുപ്പി ഇറാനും ഇസ്രായേലും എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. കനലാളുന്നു എന്നാണ് മറ്റൊരു പത്രത്തിൽ കണ്ടത്. നാശം വിതച്ച് ഇറാന്റെ തിരിച്ചടി എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. അതിനിടെ ഇസ്രായേൽ വിറച്ചു എന്നെഴുതിയ പത്രം തന്നെ അടുത്ത ദിവസം തെഹ്റാനിൽ തീമഴ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടു. കാരണം യുദ്ധത്തിൻ്റെ ഗതി നമുക്ക് പ്രവചിക്കാനാവില്ലല്ലോ. കടുത്തു വരുന്ന ഈ സംഘർഷത്തെ ഒരു ഇംഗ്ലീഷ് പത്രം രണ്ട് വാക്കിൽ വളരെ സുന്ദരമായി വിശേഷിപ്പിച്ചു കണ്ടു: ഡേഞ്ചറസ് എസ്കലേഷൻ.
അതായത് അപകടകരമായ വിപുലീകരണം. ആണവായുധത്തിൻ്റെ പ്രയോഗം ഈ യുദ്ധത്തിൽ ഉണ്ടാകുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. അതുകൊണ്ടാവാം ഒരു പത്രം അണുബോംബിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കുമെന്നതിനെപ്പറ്റി ഒരു റിപ്പോർട്ട് നൽകിയത്. സർവനാശത്തിൻ്റെ മാരകായുധമെന്നാണ് അവർ നൽകിയ ശീർഷകം. അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണ സംഭവം രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചു. സമാനതകളില്ലാത്ത ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി കണ്ടറിഞ്ഞാവാം ഒരു പത്രം എഴുതിയത് മഹാദുരന്തം എന്ന്. മറ്റൊരു പത്രം നടന്ന സംഭവത്തെ രണ്ട് വാക്കിൽ വിവരിച്ചിട്ടുണ്ട്: ഉയർന്നു, എരിഞ്ഞു. ഇംഗ്ലീഷിലൊരു പത്രം മെയ് ഡേ മെയ് ഡേ എന്ന അപായ സൂചനയാണ് ശീർഷകമായി സ്വീകരിച്ചത്. മെയ് ഡേ എന്ന വാക്ക് കേൾക്കുമ്പോൾ പലർക്കും ഒരു ധാരണ ഉണ്ടായേക്കാം, നമ്മുടെ മെയ് ദിനവുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടെന്ന്. മെയ് ദിനവുമായി ഒരു ബന്ധവുമില്ല. ഇത് ഒരു ഫ്രഞ്ച് വാക്കിൽ നിന്ന് വന്ന പ്രയോഗമാണ്. മെയ് ഡേ എന്ന ഫ്രഞ്ച് വാക്ക് എന്നെ സഹായിക്കൂ എന്ന അർത്ഥത്തിലുള്ളതാണ്. അതാണ് ഇംഗ്ലീഷിൽ മെയ് ഡേ എന്ന് വന്നത്. പണ്ട് കാലത്ത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിലായിരുന്നു കൂടുതൽ വിമാന സർവീസ്. അതുകൊണ്ടാണ് ഒരു അപായ സൂചന നൽകണമെങ്കിൽ എന്ത് സൂചന വേണമെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞപ്പോൾ ഒരാൾ ഫ്രഞ്ചിലുള്ള ഈ വാക്കിനെ എടുത്തിട്ട് മെയ് ഡേ എന്ന് ആക്കി കൊടുത്തത്. വിമാനം ഇടിച്ചിറങ്ങിയത് ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ മെസ്സിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ആ സമയത്ത് നടന്ന കാര്യത്തെ ഒരു പത്രം വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: death on a lunch platter, അതായത് ഊൺതളികയിലേക്ക് മരണം പറന്നിറങ്ങി എന്ന മട്ടിൽ. രാജ്യം മുഴുവൻ, എന്തിന് ലോകം മുഴുവനും ഈ വിമാനാപകടത്തിൽ ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കവേ ഒരു പത്രത്തിൽ അടുത്ത ദിവസം കണ്ട ശീർഷകം വിമൗനം എന്നായിരുന്നു. വിമാനം തകർന്നു വീണതുകൊണ്ടാവാം വിമൗനം എന്ന് പറഞ്ഞിരിക്കുന്നത്. പറയാൻ വാക്കുകളില്ലാത്തതുകൊണ്ടുമാകാം. വിമൗനം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമെന്ത് എന്നൊന്നും ചോദിക്കരുത്. അർത്ഥം ചോദിക്കുന്നതൊക്കെ ഇപ്പോൾ പഴഞ്ചൻ ഏർപ്പാടാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, വിമൗനം വിദ്വാന് വിഭൂഷണം, അല്ലാതെ എന്ത് പറയാനാണ്. സ്കൂൾ തുറന്ന ദിവസം കണ്ട ഒരു വാർത്താചിത്രം ഓർമ്മ വരുന്നു. വാർത്താ ചിത്രത്തെക്കാളേറെ അതിൻ്റെ അടിക്കുറിപ്പാണ് ശ്രദ്ധയിൽ വന്നത്. മൂന്ന് കുട്ടികൾ സ്കൂളിൽ പോകാൻ തയ്യാറെടുക്കുന്നതാണ് വാർത്തയിലെ വിഷയം. സാധാരണമായി രണ്ടു പേർ ചേരുമ്പോൾ നമ്മൾ ഇരുവർ എന്ന് പറയും, മൂന്ന് പേർ ചേർന്നാൽ മൂവർ എന്ന് പറയും. പത്രത്തിലെ അടിക്കുറിപ്പിൽ കാണുന്നത് മൂവർ സംഘങ്ങളായ എൽവ ടോണി, എറിക് ടോണി, ഇവാനി ടോണി എന്നാണ്. മൂന്ന് പേർ ചേരുമ്പോൾ മൂവർ സംഘമേ ആകുള്ളൂ. മൂവർ സംഘങ്ങളാകണമെങ്കിൽ മൂന്ന് പേര് വേറെ വേണം. ഇവിടെ അതില്ല. മൂവർ സംഘത്തിലെ അംഗങ്ങളെന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷേ സ്കൂളിൽ ചേരാൻ പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അതൊക്കെ വേണമോ? മറ്റൊരു പത്രത്തിൽ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് കേസെടുത്തതിനെ പറ്റി ഒരു വാർത്ത കണ്ടു. അതിൻ്റെ രത്നച്ചുരുക്കം രണ്ട് വരികളിലായി കൊടുത്തിരിക്കുന്നതും കണ്ടു. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കേസ് വേണ്ടെന്ന സർക്കാർ തീരുമാനം, റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ചുവടുമാറ്റം. സാധാരണമായിട്ട് ഇങ്ങനെ എഴുതുമ്പോൾ തീരുമാനമെന്ന വാക്കിനപ്പുറത്ത് ഒന്നുകിൽ ഒരു കോമ അല്ലെങ്കിൽ ഒരു വര അത് ഇടേണ്ടി വരും. എന്നാലേ അർത്ഥം ശരിയാവുള്ളൂ. കോമയോ വരയോ ഇടേണ്ട സ്ഥലത്ത് അതിടാതെ നമുക്ക് വായിക്കാൻ തരും. അത് വായിക്കുന്നത് നമ്മുടെ തലേ വരാം.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.